നിരാക്ഷേപമായി നടന്നു വന്നിരുന്ന മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആൻ പാരായണം സലഫുസ്സാലിഹരുടെ മാതൃകയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്ന് പറയുന്ന പാരമ്പര്യത്തിലാണ് ഞങ്ങൾ കാര്യങ്ങൾ, പാരമ്പര്യപ്രകാരമാണ് കാര്യങ്ങൾ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയുന്നവർ നടത്തുന്ന ഈ മരിച്ചവർക്ക് വേണ്ടിയുള്ള ഖുർആനോത്ത് എന്താണ് മുജാഹിദുകൾ അത് നടത്താത്തത്? അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മാർഗമല്ലേ?
മുജാഹിദുകളുടെ ഏത് വിശ്വാസങ്ങളും ആചാരങ്ങളും അത് പ്രമാണങ്ങളനുസരിച്ചാണ് പ്രവർത്തിക്കുക. എന്ന് ഒന്നാമത്തെ പ്രമാണം പരിശുദ്ധ ഖുർആൻ, പിന്നെ നബിയുടെ സുന്നത്ത്, പിന്നെ മുസ്ലിം സമുദായത്തിന്റെ ഏകണ്ഠമായ അഭിപ്രായങ്ങൾ. ഇങ്ങനെയുള്ള പ്രമാണബന്ധിതമായിട്ടായിരിക്കണം എല്ലാ കർമ്മങ്ങളും. എന്താണ് ഈ ഈ മരിച്ചവർക്ക് ഖുർആൻ ഓതുന്നതിനെ സംബന്ധിച്ച് ഖുർആനിൽ എന്ത് പറയുന്നു? സാധാരണഗതിയിൽ യാസീനാണ് മരിച്ചവർക്ക് ഓതുന്നത് കാണാം. യഥാർത്ഥത്തിൽ ആ യാസീൻ ഓതി കൊടുക്കാൻ പറഞ്ഞത് ഹദീസിൽ വന്നത് തന്നെ മരണമാസന്നമായവർക്ക് ഓതി കൊടുക്കാനാണ്, അല്ല മരിച്ചവർക്ക് ഓതി കൊടുക്കാനല്ല. ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, നിങ്ങൾ മരണമാസന്നമായവർക്ക് യാസീൻ ഓതി കൊടുക്കൂ എന്നാണ്. തൽഖീൻ ചൊല്ലി കൊടുക്കുമ്പോൾ തന്നെ ലക്കിനോ മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ, മരിച്ചവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കൊടുക്കണമെന്നല്ല, മരണമാസന്നമായവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കൊടുക്കണമെന്നാണ്. അതേ പ്രകാരം മരണമാസന്നമായവർക്ക് യാസീൻ ഓതി കൊടുക്കണം. കാരണം മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന സൂറയാണ് യാസീൻ. അതുകൊണ്ട് യാസീൻ മരണാസന്നമായവർക്ക് ഓതി കൊടുക്കുമ്പോൾ അവർക്ക് മരണത്തെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകും. അതിനുവേണ്ടിയാണ് ഈ സൂറത്ത് യാസീൻ തന്നെ അതിനിങ്ങനെ ഓരോ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനിടയിൽ പറയുന്നുണ്ട്, വനുഫിഖ ഫിസ്സൂരി ഫൈദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ആ സൂറ കാളത്തിൽ ഊതപ്പെട്ടാൽ രണ്ടാമത്തെ ഊത്തിന്റെ എല്ലാവരും മനുഷ്യർ എഴുന്നേൽക്കുന്നു. കബറിന്ന് എഴുന്നേറ്റാ അവർക്ക് തോന്നും ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആരാ ഞങ്ങൾ വിളിച്ചുണർത്തിയത്? അത് ചോദിക്കുന്നതാണ്, ആരാ മൻ ബഅസനാ മിൻ മർഖദിനാ, നമ്മുടെ ഉറക്കറയിൽ നിന്ന് ആര് നമ്മളെ വിളിച്ചുണർത്തി? അപ്പോൾ അവർക്ക് ഓർമ്മ വരികയാണ്, പണ്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ മരണാനന്തര ജീവിതമുണ്ട്. അതാണിപ്പോ ഹാദാ മാ വഅദ റഹ്മാൻ, റഹ്മാനായ അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ മരണാനന്തര ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. മരിച്ചതിനു ശേഷം ജീവിതമുണ്ട് എന്ന് പ്രവാചകന്മാരൊക്കെ പറഞ്ഞത് സദഖൽ മുർസലൂൻ, മുർസലീങ്ങളൊക്കെ പറഞ്ഞത് സത്യമാണ്. ഇപ്പൊ നമ്മളിതാ ജീവിച്ചിരിക്കുന്നു. അന്നൊരു പ്രഖ്യാപനമുണ്ട് യാസീനിൽ തന്നെ പറയാണ്, അൽ യൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ. ഇന്ന് ആരോടും അനീതി കാണിക്കില്ല, പ്രവർത്തിച്ചതിന്റെ ഫലം തരാതിരിക്കില്ല, അത് അനീതിയാണ്. അതോടുകൂടി ഒന്നും കൂടി പറയുന്നു, വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം അല്ലാതെ നിങ്ങൾക്ക് തരില്ല. അപ്പൊ നിങ്ങൾ ഓതിയതിന്റെ പ്രതിഫലം, നിങ്ങൾ നിസ്കരിച്ചതിന്റെ പ്രതിഫലം അതേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ആരാരും ഓതിയത് നിങ്ങൾക്ക് കിട്ടൂല, മറ്റൊരു നിസ്കരിച്ചത് നിങ്ങൾക്ക് കിട്ടൂല എന്ന് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഓതിക്കഴിഞ്ഞാൽ ഖുർആനെ പറ്റി പരിചയപ്പെടുത്തി പറയാൻ യാസീനിൽ ഇൻഹു ഇല്ലാ ദിക്റുൻ ഖുർആൻ മുബീൻ. ഈ യാസീൻ, ഈ ഖുർആൻ എന്ന് പറഞ്ഞത് ഒരു ഉപദേശമാണ്, ദിക്റാണ്. വ്യക്തമായി പാരായണം ചെയ്യാവുന്ന, ഓതി ഓതാവുന്ന ഒരു ദിക്റാണിത്, ഒരു ഉത്ബോധനമാണിത്. എന്തിനു വേണ്ടി? ലിയുൻദിറ മൻകാന ഹയ്യൻ, ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാനുള്ളതാണിത് ഈ ഖുർആൻ. ഈ ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകേണ്ടതിന് മരിച്ചവർ തലക്കുമ്പാത്തിരുന്ന് ഓതേണ്ടതല്ല, അത് ജീവനുള്ളവർക്ക് ഓതി കൊടുക്കേണ്ടതാണ്, അല്ല മരിച്ചവർക്കല്ല ഇത് ഓതേണ്ടത്. മാത്രമല്ല വേറൊരു വിരോധാഭാസം കൂടി, മരിച്ചവന്റെ ചുറ്റുപാടിരുന്നിട്ട് ഒരുപാട് ആളുകൾ കൂട്ടായിരുന്നു മുസാഫിരുന്ന് ഓതും. ഒരാൾ ഒരായത്ത് ഓതും, അയാൾ പറയുന്നത് അവിടെ വ്യഭിചാരത്തെ പറ്റിയായിരിക്കും, വേറൊരാൾ മദ്യപാനത്തെ പറ്റിയായിരിക്കും, മറ്റാൾ നിസ്കാരത്തിനെ പറ്റിയായിരിക്കും, വേറൊരാൾ നോമ്പിനെ പറ്റിയായിരിക്കും. ഖുർആൻ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം ഒലിച്ച് ഓതുന്നത് തെറ്റിരിക്കട്ടെ. ഈ വിഷയങ്ങൾ മാറി ഖുർആന്റെ സൂക്തങ്ങൾ മത്സരം ഒരു ഖുർആൻ ഓത്തിനോട് അതവിൽ ചേർന്നതേ അല്ല. കാരണം ഖുർആൻ ഓതുമ്പോൾ ഒരാൾ ഓതിയാൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ്. ഇതാ ഖുരിയൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു. ഖുർആൻ ഓതപ്പെടുകയാണെങ്കിൽ ബാക്കിയുള്ളവർ മിണ്ടാതിരുന്ന് ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്, അതല്ലാതെ എല്ലാവരും ഈ കൂട്ടുപോത്ത് അത് ശരിയല്ല. ഇതൊക്കെ മരിച്ചവർക്ക് ഓതിക്കൊടുത്തിട്ട് കൂലി കിട്ടുന്ന എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് കൂലി കിട്ടൂല എന്ന് ഇമാം ഷാഫി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു എന്ന് തഫ്സീർ ഇബ്നു കസീറിൽ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഒരു മനുഷ്യൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ പ്രതിഫലം കിട്ടുകയില്ല, അവൻ അവൻ പ്രവർത്തിച്ചതല്ലാതെ ഇല്ല എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ ഇസ്തംബത ഇമാം ഇമാം ഷാഫി റഹിമഹുല്ലാ, ഈ ആയത്തിൽ നിന്നാണ് ഇമാം ഷാഫി തെളിവ് മരിച്ച ഖുർആൻ ഓതി മരിച്ചവർക്ക് ദാനം ചെയ്താൽ കൂലി കിട്ടുകയില്ല എന്ന് ഈ ആയത്തിൽ നിന്നാണ് മനസ്സിലാക്കിയത് എന്ന് വളരെ വിശദമായി പറയുകയും ചെയ്യുന്നു. സഹീഹ് മുസ്ലിമിന്റെ ഈ ഇമാം നവവി ഇതേ കാര്യം തന്നെ ഇമാം ഷാഫി പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഷാഫികളാണ് എന്നൊക്കെ പറയുന്നവർ വെറുതെ ഷാഫിമാന്റെ പേരിൽ മറ്റേ വെച്ച് കെട്ടിയിട്ട് അവനവന്റെ കാര്യത്തിന് ഉണ്ടാക്കിയതാണ്. ഇത് അവർക്ക് കാര്യമുണ്ടെന്നല്ലാതെ മരിച്ചവർക്ക് അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. ദീനിലുണ്ടാക്കിയ ബിദ്അത്തുകളാണിതെല്ലാം.